നമ്മെ സംബന്ധിച്ച് നമ്മുടെ ഇബാദത്തുകളുടെ ജീവിതത്തിൽ അതിൻ്റെ പ്രതിഫലനത്തെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ഉണർത്തിയിരുന്നു. വഅബ്ദുദ് റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പടച്ചവൻ്റെ ഒരു കൽപ്പനയാണ്. നിനക്ക് മരണം ഉറപ്പാകുന്നതുവരെ, ഹത്താ യഅ്തിയക്കൽ യഖീൻ എന്നതിന് മരണം സംഭവിക്കുന്നതുവരെ നീ നിന്റെ രക്ഷിതാവായ അള്ളാഹുവിന് ഇബാദത്ത് എടുക്കുന്നവനാകണം. ഇബാദത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ അത് വിവരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരണം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിനക്ക് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുകയുള്ളൂ, അതുകൊണ്ട് തന്നെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായവും തേടുകയുള്ളൂ. അത് രണ്ടും ഒരുപാട് ആശയങ്ങൾ ഉള്ളിൽ ബോധ്യം വന്ന് ഉറപ്പാർന്ന വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്. കാരണം അതിന് തൊട്ട് മുൻപുള്ള മൂന്ന് വാക്കുകൾ അത് അഖില ലോക രക്ഷിതാവായ അള്ളാഹുവിനെ പറഞ്ഞുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും മഹത്വവൽക്കരിച്ചുകൊണ്ടും ഈ അഖില പ്രപഞ്ചങ്ങളുടെയും അതിസൂക്ഷ്മ സൃഷ്ട സമൂഹങ്ങളെ പോലും അത് കൃത്യമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിച്ച് പടിപടിയായി അതിന് വേണ്ടത് നൽകിയും വേണ്ടാത്തത് തടഞ്ഞു അതിൻ്റെ ഒരു നിർണിത കാലം നിലനിർത്തുന്നുണ്ട്. റബ്ബ് എന്നതിന് തഫ്സീറുൽ കബീറിൽ ഇമാം റാസി അലൈഹിർ റഹ്മയുടെ ഒരു ലഫ്ളുണ്ട്, ഇൻഷാഉ ഷൈഇൻ ഹാലൻ ഫഹാലൻ, ഒരു വസ്തുവിനെ അതിനാവശ്യമായ സമയവും സന്ദർഭത്തിലും വേണ്ടത് നൽകി പടിപടിയായി വളർത്തുന്നവൻ എന്നാണ്. ആ രക്ഷിതാവിൻ്റെ രക്ഷയുടെ വ്യാപ്തി എത്ര വലുതായിരിക്കും! ഈ അഖില പ്രപഞ്ചത്തിൻ്റെ വിസ്തൃതി മനസ്സിൽ നിങ്ങൾക്ക് കാണാവുന്നത്രയും വലിപ്പത്തിൽ കണ്ടാൽ മില്യൺ കോടിക്കണക്കിന് വൈവിധ്യ വസ്തുക്കളാണ് ഇവിടെയുള്ളത്. അതെല്ലാം അറിയണം, കാണണം, അതിനെയൊക്കെ നിലനിർത്തിപ്പോരണം, ആവശ്യമുള്ളത് നൽകണം.
വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹ വമുസ്തൗദഅഹ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അതൊരു സംക്ഷിപ്തമായി ഒരായത്ത് ഉൾക്കൊള്ളുന്നതാണ്. ഈ പ്രപ പ്രപഞ്ചത്തിൽ ഏതൊരു ജീവജാലവും അത് ഉത്ഭവിക്കുന്ന സന്ദർഭം, അതിൻ്റെ വളർച്ചയുടെ കാലം, അത് ഇല്ലാതാകുന്നത്, അതിൻ്റെ കാലപരിധി, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അറിവിലും നിശ്ചയത്തിലും തീരുമാനത്തിലും പെട്ടതാണ്. അത്തരം ഒരു വലിയ സമൂഹത്തെയാണ് അള്ളാഹു പടിപടിയായി വളർത്തി രക്ഷിച്ച് പരിപാലിച്ച് പോരുന്നത്. ആ പോരുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ രണ്ടാമത് നമ്മൾ എടുത്തു പറയുന്ന വാക്കാണ് അർ-റഹ്മാനിർ റഹീം. ഇത്രയും വിശാലമായ കാരുണ്യമുള്ളവൻ, പ്രത്യേകമായി ഓരോ ജീവിയോടുമുള്ള കാരുണ്യം, അത് രണ്ടിൻ്റെയും വലിപ്പം ഉണർത്തിയും പറഞ്ഞും അംഗീകരിച്ചതിനും ശേഷമാണ് മാലിക് യൗമിദ്ദീൻ. ഇതിനെല്ലാം ഒരു ഫലം നിർണയിക്കുന്ന സമയമുണ്ട്. ആ സമയത്തിലേക്കൊരു മനുഷ്യനെത്തുന്നത് അവൻ്റെ സ്വകാര്യ ജീവിതം ആരംഭിക്കുമ്പോഴാണ്. അതാണ് അവൻ്റെ മാലിക് യൗമിദ്ദീൻ. തഫ്സീറുൽ ബൈളാവി, ഖാളി ബൈളാവിയുടെ ഒരു വിവരണം. സ്വകാര്യമായി നമ്മുടെ ജീവിതം എപ്പോഴാ തുടങ്ങുക? നമ്മുടെ മനസ്സ്, വിശ്വാസം, കർമ്മങ്ങൾ, ജീവിതം, ചര്യ, സ്വഭാവം ഇതൊക്കെ അനുഭവിക്കുന്നതെന്നാണ് ഖബറിൽ തുടങ്ങിയാണ്. അവിടെയാണ് ഓരോരുത്തരും അവരവരുടെ ജീവിതം തുടങ്ങുക. അങ്ങനെ തുടങ്ങുമ്പോഴാണ് ഈ കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് വേണ്ടത്ര ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം ഖബറിൽ വിചാരിച്ചിട്ട് കാര്യമില്ല. ഖബറിലേക്ക് വേണ്ടത് ഇഗ്തനിം ഹംസൻ ഖബില ഹംസിൻ എന്നൊരു ഹദീസുണ്ട്. അത് ഇമാമുസുന്ന അഹ്മദ് ബിൻ ഹംബൽ അലൈഹി റഹ്മ ഉദ്ധരിച്ചതാണ്. നീ ധന്യത നേടണം. അഞ്ച് കാര്യം വരുന്നതിന് മുൻപ് അഞ്ച് കാര്യം നീ വ്യാപൃതമായി ചെയ്യണം. അപ്പൊ ഖബറിൽ ഒരാളുടെ ജീവിതം ആരംഭിക്കുന്നത് ഓരോ തസ്ബീഹും തഹ്ലീലും തക്ബീറും ഇസ്തിഗ്ഫാറും സ്വലാത്തും ദുആയും നോമ്പും സക്കാത്തും നമസ്കാരവും ഒക്കെ അതിൻ്റെ വമ്പിച്ച അളവിലെ പ്രതിഫലം ഖബറിൽ അവന് ലഭിക്കുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൻ്റെ വിസ്തൃതി അവൻ അറിയുക. ഇല്ലെങ്കിൽ അതിൻ്റെ ഞെരുക്കം അവിടെ മുതൽ ആരംഭിക്കും. ഞാനത് പറയാൻ വേണ്ടിയല്ല. മാലിക് യൗമിദ്ദീൻ, എല്ലാത്തിനും ഒരു ഫലം നൽകുന്ന ദിവസമുണ്ട്. അതാണ് യൗമുൽ ഖിയാമ.
അതിൻ്റെ അധിപനാണ്. അവിടെ അവൻ്റെ അടുക്കൽ ഒരു ഏർപ്പാടും നടക്കൂല, ശുപാർശയില്ല, കൈക്കൂലികളില്ല, പ്രായച്ചിത്തങ്ങളില്ല, പാപമോചനങ്ങളില്ല. ജീവിച്ചു തീർത്ത ജീവിതത്തിൻ്റെ കണക്ക് പറയുന്നൊരു ദിവസമാണ്. ജീവിച്ചു തീർത്ത ഒരു ജീവിതത്തെ അള്ളാഹു അവിടെ മുൻപിൽ, നമ്മുടെ മുൻപിൽ നമ്മെ കൊണ്ട് പറയിപ്പിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്ന ദിവസമാണ്. ഇഖ്റഅ കിതാബക് കഫാ ബിനഫ്സിക അലൈക്കൽ യൗമ ഹസീബ. നീ നിന്റെ ജീവിത പുസ്തകം തുറക്കുക, അത് മതിയല്ലോ ഇന്ന് നിന്റെ ജീവിതം തുടങ്ങാൻ. അതിലെന്തു വേണമെന്ന് തീരുമാനിക്കുന്നത് നീ തന്നെയാണ്. അതാണ് ഈ റമളാനിൻ്റെ ഓരോ ദിനരാത്രവും വമ്പിച്ചതാണ്, വലുതാണ്, നമുക്കൊന്നും വിവരിച്ചു തീർക്കാൻ കഴിയുന്നതല്ല. അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ എല്ലാ സഹോദരി സഹോദരന്മാരും ശ്രദ്ധിക്കണം. എന്നിട്ടാണ് അള്ളാഹു പറഞ്ഞത്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇബാദത്ത് നിനക്ക് മാത്രമേ ഉള്ളൂ. ആദർശങ്ങളിൽ പലപ്പോഴും വ്യതിയാനം വന്നിട്ടുണ്ട് മുസ്ലിം സമൂഹത്തിൽ. അത് ഈ ആയത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്പൊ തഫ്ഹീമൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പൊ അതിനകത്ത് എന്താന്ന് വെച്ചാൽ അനുസരണം എന്ന അർത്ഥം പറഞ്ഞു അതിന്. അടിമവേല എന്ന വേറൊരർത്ഥം പറഞ്ഞത്. ഇത് രണ്ടും അവിടെ ഇല്ല. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഒന്ന് സൃഷ്ടിക്ക് വകവച്ചു കൊടുത്താൽ അവൻ മുശ്രിക്കാവും. അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇബാദത്തിന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരർത്ഥവും വ്യാഖ്യാനവും വിശദീകരണവും സംക്ഷിപ്തതയും പോരെ മുസ്ലിമുകൾക്ക്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ, അഹമ്മദ്, ബൈഹഖി, ഇബ്നു ഹിബ്ബാൻ, ദാറഖുത്നി തുടങ്ങി പരശതം ഹദീസുകളിൽ വന്നത് അദ്ദുആഉ ഹുവൽ ഇബാദ. ദുആ അതാണ് ഇബാദത്ത്. ആ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ, വേറെ ആരെയും വിളിക്കൂല. അനുസരണവും അടിമത്വവും വിധേയത്വവും ഒക്കെ ലോകത്ത് മനുഷ്യരാശി പലരോടും പങ്കുവയ്ക്കാറുണ്ട്. അത് നബിയുടെ സഹാബികളിൽ പലരും അടിമകളുമായിരുന്നു. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നിങ്ങൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുക. അപ്പോഴാണ് ഈ ഇബാദത്തിന് റസൂലുള്ള പറഞ്ഞ അർത്ഥം നമുക്ക് മതിയാവും. ദുആ അള്ളാഹുവിനോട് മാത്രം. ഈ ദിനരാത്രങ്ങൾ മുഴുവൻ പ്രാർത്ഥനകളുടേതാണ്. അത് പ്രാർത്ഥന അതിജീ അതിജീവനത്തിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രാരാബ്ധതകളും ഇല്ലായ്മകളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം എല്ലാം അതിജയിക്കാനുള്ള ഒരു കെൽപ്പ് കൂടിയാണ് വിശുദ്ധ ഖുർആൻ ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവരിലും അത് കൈമാറുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.